ഞാൻ Unaiz Poonoor. ഇന്ന് മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് കുവൈത്ത് വിസയുമായി ബന്ധപ്പെട്ട് കുവൈത്തിൻ്റെ മെഡിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈയിടെ വീഡിയോ ഒന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ കുവൈത്ത് മെഡിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ കുവൈത്തിൽ എന്തൊക്കെ ചെക്കപ്പുകളാണ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് കുറേ ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് കുവൈത്തിൻ്റെ മെഡിക്കൽ ചെക്കപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് സംസാരിക്കുന്നതെങ്കിലും ജി സി സിയിൽ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഇതുപോലൊക്കെയുള്ള ചെക്കപ്പുകൾ തന്നെയാണ് നടക്കുന്നത്. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും എന്നുള്ളത് മാത്രം. പിന്നെ ഇതിൽ പറയുന്ന എല്ലാ പ്രശ്നങ്ങളുള്ള ആളുകൾ അവിടെ പോയാൽ അൺഫിറ്റ് ആവുന്നൊന്നും അർത്ഥമില്ല. അവരെ റൂൾസ്, അവർ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നോക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഇതെല്ലാ പ്രശ്നങ്ങളുള്ള ആളുകൾ അവിടെ പോയി അപ്പാട് അൺഫിറ്റ് ആക്കുന്ന ഒരു സാഹചര്യമൊന്നും സത്യത്തിലില്ല. ഓക്കെ, അവിടെ പോയാൽ നമുക്ക് ബ്ലഡിലെ എന്തെങ്കിലും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഹെപ്പറ്റൈറ്റീസ്, പിന്നെ അത്തരത്തിലുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ V D R L, T P H, അത്തരത്തിലുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ V D R L T P H എന്ന് എല്ലായ്പ്പോഴും അൺഫിറ്റായി തിരിച്ചു വരാറില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അൺഫിറ്റ് ആവാറുള്ളൂ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ പരിശോധിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ എച്ച് ഐ വി ആണ് ബ്ലഡ് എടുക്കുമ്പോൾ ചെക്ക് ചെയ്യുന്ന എച്ച് ഐ വി. അത് എല്ലാ രാജ്യത്തും ഒരേപോലാണ് എച്ച് ഐ വി ചെയ്യുന്നുണ്ട്. അത് അവിടെ എത്തിയിട്ട് എച്ച് ഐ വി പോസിറ്റീവ് ആണെങ്കിൽ പിന്നീട് ഒരു ചെക്കപ്പിൻ്റെ ഒരു അവസരം കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ അതേപോലെ ഡീപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുക. ഈ അടുത്ത് നമ്മൾ മഞ്ചേരി ഇബ്നു സീനയെന്ന് പോയൊരു പയ്യൻ അവിടെ എത്തിയിട്ട് എച്ച് ഐ വി ആയിട്ട് അതേപോലെ തിരിച്ചു വന്നൊരു സാഹചര്യം ഈയിടെ ഉണ്ടായിരുന്ന ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ്. ആ സെൻറ്റർ അതിനുശേഷം കുറച്ചു കാലം ബാൻ ചെയ്തിട്ടിരുന്നു. അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വരുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി ആണ്. Hepatitis B C, hepatitis A B C D എന്ന് പറഞ്ഞ കുറേ ഗണങ്ങളുണ്ട്. അതിൽ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും ഉണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ഡീപ്പോർട്ടേഷൻ നടക്കും, പോയാൽ തിരിച്ചു വരേണ്ട സാഹചര്യം ഉണ്ടാവും. ഓക്കെ, മലേറിയ, മലേറിയ ഒക്കെ നമുക്ക് അറിയാലോ, ഈ കൊതുക് പരത്തുന്ന ഒരു രോഗമാണ്. അപ്പോൾ മലേറിയ ഉണ്ടെങ്കിൽ അതേപോലെ പ്രശ്നമാണ്. അതേപോലെ irregular high blood pressure, B പിൻ്റെ കാര്യത്തിൽ ഇവിടുന്ന് നമുക്ക് ബി പി ഷുഗറൊക്കെ കൂടുതലാണെങ്കിൽ റിപ്പീറ്റ് പറയാറുണ്ട്. അവിടെ പോയാൽ അത് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നാണെങ്കിൽ അവർ അത് വലിയൊരു ഇഷ്യൂ ആക്കി എടുക്കാറില്ല. കൂടിയ രീതിയിലുള്ള നിയന്ത്രണ വിധേയമല്ലാത്ത രീതിയിലൊക്കെ ആണെങ്കിൽ മാത്രമായിരിക്കും അത് പ്രശ്നമായി മാറും. പിന്നെ കിഡ്നി ഫെയിലിയർ, അത് നമുക്കറിയാലോ പ്രശ്നമായിരിക്കും. പിന്നെ അതുപോലെ ഫൈബ്രോസിസ് ഓഫ് ലങ്സ്, നമ്മുടെ ലങ്സിലുണ്ടാകുന്ന ഫൈബ്രോട്ടിക് ചേഞ്ചസുകൾ മെഡിക്കൽ അൺഫിറ്റ് ആവുന്നുള്ള കാരണങ്ങളാണ്. പക്ഷേ അതിന് വേറൊരു പ്രശ്നമുള്ളത് എന്താ വെച്ചാൽ ഇവിടുന്ന് ഒരു പരിധി വരെയൊക്കെ ഫൈബ്രോസിസിന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനമെങ്കിലും ഏറ്റവും ചുരുങ്ങിയ ലങ്സിലെ ഫൈൻഡിങ്സുകൾ കാരണം U A E, Oman, Bahrain, Saudi, Kuwait എല്ലാം അൺഫിറ്റ് ആവുന്നുണ്ട്. പക്ഷെ അത് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഫിറ്റായി പോയാലോ അഫിഡവിറ്റ് കൊടുത്തിട്ട് പോയി കഴിഞ്ഞാലൊക്കെ അവിടെ എത്തിയാൽ അത് റിജക്ഷൻ നടക്കുന്നത് വളരെ കുറവാണ്, വളരെ കുറവ്. അത് വളരെ കൂടിയ തോതിൽ നമ്മൾ ലങ്സിൽ ഫൈബ്രോസിസ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ടി ബി, ന്യൂമോണിയ, കൊറോണ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് ഈ ഫൈബ്രോസിസ് ഒക്കെ. അപ്പോൾ അത്തരത്തിൽ കൂടിയ രീതിയിലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അതിന് റിജക്ഷൻ നടക്കുന്നുള്ളൂ നടക്കുന്നുള്ളൂ എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനുഭവങ്ങളാണ് പറയുന്നത്. കാരണം ഇവിടെ കയറി പോകുന്ന ആളുകൾ ആവശ്യങ്ങളിലൊക്കെ റിജക്ട് റിജക്റ്റ് ആയി വരുന്ന ആളുകൾ വളരെ കുറവാണ്. അടുത്തത് കാൽസിഫിക്കേഷൻ ഓഫ് ലങ്സ്. അതും ഈ പറഞ്ഞതുപോലെ തന്നെയുള്ള ഫൈൻഡിങ്സുകൾ ഫൈൻഡിങ്സുകൾ കാരണം അൺഫിറ്റ് ആവുന്നത്. അതും ഈ പറഞ്ഞതുപോലെ തന്നെ ചെറിയ കലാപാടുകൾ അതൊക്കെ തന്നെയാണ്. പിന്നെ കാൽസിഫിക്കേഷൻ ഉണ്ടാവില്ല, ലങ്സിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന കാൽസിഫിക്കേഷൻ, അതൊക്കെ ഇതിൻ്റെ ഭാഗം തന്നെയാണ്. പിന്നെ മൈക്രോഫിലേറിയ. മൈക്രോഫിലേറിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ മന്ത് മന്തുമായിട്ട് മന്താണ്. മൈക്രോഫിലേറിയ നമ്മൾ കാലിൽ മന്ത് നമ്മൾ സാധാരണ കാണുന്ന പോലെ കാല് വണ്ണം വെച്ച് ആ രീതിയിൽ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല റിജക്റ്റ് ആവണമെങ്കിൽ. മൈക്രോഫിലേറിയക്ക് ഇവിടെ നിന്ന് ഒരുപാട് റിജക്ഷൻ നടക്കുന്നുണ്ട്. അത് ബ്ലഡിൽ അതിൻ്റെ അംശം കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായും ഇവിടെ നിന്ന് തന്നെ മൈക്രോഫിലേറിയക്ക് അൺഫിറ്റ് ആവും. അപ്പോൾ അവിടെ തന്നെ ആ സാഹചര്യം വരാതെ തന്നെ ഇവിടെ നിന്ന് അത് അൺഫിറ്റ് ആവും. അപ്പോൾ അവിടെ പോയാലുള്ള കാര്യം അറിയാം, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പാസ്സായി അവിടെ എത്തിയാലും ചിലപ്പം മൈക്രോഫിലേറിയ അൺഫിറ്റ് ആയേക്കാം. പക്ഷേ മൈക്രോഫിലേറിയക്കും അവിടെ പോയിട്ട് അൺഫിറ്റ് ആകുന്ന സാഹചര്യങ്ങൾ നമ്മളെ അറിവിൽ അങ്ങനെ വളരെ കുറവാണ്. പക്ഷേ ഇവിടെ നിന്ന് നല്ലോണം റിജക്ഷൻ നടക്കുന്നുണ്ട് മൈക്രോഫിലേറിയ. പിന്നെ ക്യാൻസർ, ക്രോസൈൽ, ഡയബറ്റീസ്. ഡയബറ്റീസും ഈ പറഞ്ഞ നമ്മൾ ഇവിടെ നിന്ന് റിപ്പീറ്റൊക്കെ തരാറുണ്ട്. കൺട്രോൾഡ് ആണെങ്കിൽ പ്രശ്നമില്ല, കൺട്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഫിറ്റ് തരുന്നുണ്ട്. ഷുഗർ, നോർമലായിട്ടുള്ള ഷുഗറും പ്രഷറും ഒക്കെ ഗൾഫിൽ ജി സി സിയിൽ എവിടെ പോയാലും അൺഫിറ്റ് ആവാറില്ല. പക്ഷെ അവരുടെ റൂളിൽ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടി, അത് കൂടിയ രീതിയിലൊക്കെ വന്നാലോ പ്രശ്നങ്ങളായാലോ ഒക്കെ അവർക്ക് റിജക്റ്റ് ചെയ്യാനുള്ള റൂളും ക്രൈറ്റീരിയ ഒക്കെ അവരുടെ അടുത്തുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ. പിന്നെ പ്രഗ്നൻറ്റ് വുമൺ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് ആളുകൾ സംശയം ചോദിക്കുന്നതാണ്. ചില ആളുകൾ പോയിട്ട് പറയും എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ അൺഫിറ്റായി എന്ന് പറയും. പക്ഷെ അവർക്ക് അവർ പ്രഗ്നൻ്റ് ആണെങ്കിൽ മെഡിക്കൽ അൺഫിറ്റ് ആവും. പ്രഗ്നൻറ്റ് പീരീഡിൽ, പ്രഗ്നൻസി ടൈമിൽ മെഡിക്കൽ അൺഫിറ്റ് ആവുന്ന ലേഡീസ് ഒരുപാടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ജോബ് വിസ ആണെങ്കിൽ മാത്രമാണ് റിജക്റ്റ് ആവുക. ഫാമിലി വിസ ആണെങ്കിലോ അത്തരത്തിലുള്ള വിസക്കൊന്നും അൺഫിറ്റ് ആവില്ല. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറേ ആളുകൾ ഖത്തറിൻ്റെതൊക്കെ അത്തരത്തിൽ പോയി നമ്മൾ ബന്ധപ്പെട്ടിട്ട് എന്തുകൊണ്ട് ഞങ്ങൾ ഫെയിലായി എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫാമിലി വിസക്ക് ആണെങ്കിൽ ഒരു കാരണവശാലും അൺഫിറ്റ് ആവില്ല. ജോബ് വിസക്ക് പ്രഗ്നൻസി പീരീഡിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ റിജക്റ്റ് ആവും. അത് ഇവിടെ നിന്ന് റിജക്റ്റ് ആവുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും. വേറെ കുറച്ച് സംഭവങ്ങളൂടെയൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും അങ്ങനെ റെഗുലറായിട്ട് റിജക്ഷൻ നടക്കുന്ന സംഭവങ്ങളൊന്നുമല്ല. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ വാട്സപ്പ് ചെയ്ത് വാട്സപ്പ് നമ്പർ എൺപത് എൺപത്താറ് നാനൂറ്റി തൊണ്ണൂറ് നൂറ്റി മുപ്പത്തഞ്ച് വാട്സപ്പ് ചെയ്താൽ ഞാൻ ഇതിൻ്റെ ഡാറ്റ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോഴും ഞാൻ ആവർത്തിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിജക്ഷനും കാര്യങ്ങളും ഇവിടെ നാട്ടിൽ നടക്കുന്നത് എല്ലാ വിസിൻ്റെതും എക്സ്റേയിലെ പ്രശ്നങ്ങളാണ്, ലങ്സിലെ പ്രശ്നങ്ങൾക്കാണ്, പിന്നെ പിന്നെ ബ്ലഡിൽ ചെറിയ ഹെപ്പറ്റൈറ്റിസ് സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് റിജക്റ്റ് ആവുന്നത്. പിന്നെ മൈക്രോഫിലേറിയ, ഹെർണിയൊക്കെ ഉണ്ടെങ്കിൽ അൺഫിറ്റ് ആവാറുണ്ട്. പിന്നെ വെരിക്കോസ് വെയിൻ അൺഫിറ്റ് ആവാറുണ്ട്. അതിൻ്റെ ഒക്കെ ആ ഒരു എങ്ങനെയാണ് നോക്കിയിട്ടാണ് വെരിക്കോസ് വെയിൻ്റെ അതൊക്കെ അത്യാവശ്യം നല്ല ബൾജിങ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇവർ ഇവിടുന്ന് അൺഫിറ്റ് ആക്കി വിടും. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ ശ്രദ്ധിച്ചിട്ട് അതൊക്കെ പരിഹരിച്ചിട്ട് മാത്രം മെഡിക്കലിന് പോകാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാമെന്ന് പ്രതീക്ഷയോടെ thank you, by.